സിപിഎം നേതാവായിരുന്ന ചന്ദ്രൻ കീഴ്ത്തലയുടെ സ്മരണക്കായി പുരോഗമന കലാസാഹിത്യ സംഘം എടക്കാട് മേഖലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രഥമ നാടക പ്രതിഭാ പുരസ്കാരം പ്രശസ്ത നാടക, സിനിമാ, സീരിയൽ താരം കണ്ണൂർ ശ്രീലതയ്ക്ക് സമ്മാനിച്ചു. തോട്ടട പോളിടെക്നിക് കോളേജ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും പ്രശസ്ത സാഹിത്യകാരൻ കെ.എൻ. കുഞ്ഞഹമ്മദ് നിർവഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ അധ്യക്ഷനായി. സിപിഎം എടക്കാട് ഏരിയ സെക്രട്ടറി എം.കെ. മുരളി, പ്രശസ്ത നാടക രചയിതാവ് സുരേഷ് ബാബു ശ്രീസ്ത, സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് എം നിഷ, നാടക സംവിധായകൻ പ്രേമൻ മുചുകുന്ന്, പുരോഗമന കലാസാഹിത്യ സംഘം എടക്കാട് മേഖലാ secretary K V. Ajith Kumar, E Jayadevan, Pratyush Purushothaman, OP. Raveendran, N Raghavan, CA. Padmanabhan എന്നിവർ സംസാരിച്ചു. ജില്ലാതല നാടക ഗാന മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ആ സന്ദർഭത്തിൽ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇപ്പം നമ്മൾ നാടകരംഗത്ത്, കലാരംഗത്ത്, കാവ്യരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ പല രീതിയിൽ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ അഭിവാദ്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് കല എന്ന് പറയുന്നത് നമ്മുടെ അസ്തിത്വം തന്നെയാണ്, നമ്മുടെ നിലനിൽപ്പ് തന്നെയാണ് എന്ന മൗലികമായൊരു വസ്തുത അവിടെ വെച്ചാണ് നമ്മൾ ആരംഭിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്തുമേതും വ്യക്തമാവുന്നത് അതിനെ അതിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ പഠിക്കുമ്പോഴാണ്. സങ്കീർണമായ മനുഷ്യാസ്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം വിശകലന സൗകര്യത്തിന് വേണ്ടി നമുക്ക് ആശ്രയിക്കാവുന്നത് പ്രധാനമായും ചരിത്രത്തെയാണ്. അതുകൊണ്ട് തന്നെ ആ ചരിത്ര
16 വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ നന്ദന പി സരസൻ ഒന്നാം സ്ഥാനത്തിന് അർഹയായി. വേദപ്രകാശ്, കെ നവതേജ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. 16 വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ ദൃശ്യ രാജീവ് ഒന്നാം സ്ഥാനവും റെജിന ചന്ദ്രൻ, വന്ദന ശ്രീനാഥ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാസർഗോഡ് നടന്ന അമേച്വർ നാടക മത്സരത്തിൽ വിജയിച്ച പുരോഗമന കലാസാഹിത്യ സംഘം എടക്കാട് മേഖലാ നാടക സംഘത്തിന് ചടങ്ങിൽ ഉപഹാരം കൈമാറി. Gramika news, Kannur.